ഇടിഞ്ഞ്. ഹായ് ഗൈസ്, നമ്മളിന്നേ കക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മളെ പുഴ, നമ്മൾ നീന്തി പഠിച്ച പുഴയാണിത്. അപ്പോൾ ഇവിടുന്നാണ് ഞങ്ങൾ കക്കെടുക്കുന്നത്. കക്കെടുത്തിട്ട് നമ്മളത് കുക്ക് ചെയ്യാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കക്കെടുക്കുന്നത് കാണാം. വല്ല പാമ്പ് വന്നാലോ? വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷെ നല്ല മഴയാണ്, നല്ല കിടിലം മഴ. ഏഹ് വെളിച്ചവും കുറവാണ് മൊത്തത്തിൽ. എന്തായാലും നമുക്കൊന്ന് നോക്കാം. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങണോ ഇറങ്ങണ്ടെന്ന് വെച്ച് നിന്നിട്ടാണ്. അപ്പൊ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചിട്ടാ. അപ്പൊ എന്നാ ശരി. അല്ലെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം കോരിപ്പോയെന്ന് തോന്നുന്നുണ്ട്, കുറവാണ്. മുങ്ങണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കക്ക ഭയങ്കര കുറവാണ്, വളരെ കുറച്ചുള്ളൂ. നമുക്ക് കുറച്ച് അങ്ങോട്ട് നീങ്ങാം. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോ അവിടെ കക്ക കിട്ടും, നല്ല കക്ക ഉണ്ടാവും. അടിയിലേ ഓലാമടലും മറ്റുള്ള സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, അതുപോലെ വലിയ കല്ലൊക്കെ കിടക്കുന്നുണ്ട്. അത് കാരണം കച്ചറുള്ള കാര്യം നമുക്ക് ഇത് വെച്ച് വലിക്കാൻ പറ്റിയില്ല. ഇത് വെച്ച് വലിക്കുമ്പോൾ ആ കച്ചറാണ് ഫുള്ള് വരുന്നത്. അതുകൊണ്ട് കക്ക നമുക്ക് ശരിക്കും കിട്ടണില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാകുമ്പോൾ നമ്മ വാരിയിൽ ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ വലിയ കല്ലുകളുണ്ട് അടിയിൽ. അപ്പോൾ ആ കല്ലുള്ളതുകൊണ്ട് നമുക്ക് ഇത് വലിക്കാനും പറ്റില്ല. കണ്ട കല്ലുകളൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നു, അങ്ങനെ നമുക്ക് കോരാൻ പറ്റില്ല.
ഫുള്ള് കച്ചറയാണ്, പിന്നെ ചേറും. പക്ഷേ എടുത്തു കഴിഞ്ഞാലും കഴുകിയൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷെ ഇത് അരിപ്പലക്ക് പോരാൻ വെച്ചാൽ ഒരുപാട് കക്ക കിട്ടും. നമുക്കത് അരിപ്പലക്ക് പോരാൻ പറ്റാത്തതുകൊണ്ട് കച്ചറ കല്ലുണ്ട്, വലിയ കല്ലുകളുണ്ട്. അപ്പം അത് മൊത്തം അടയണായിരിക്കും. അതുകൊണ്ട് ഇത്ര കിട്ടും. നമ്മളെ കക്ക ചാക്കിൽ നടക്കണ്ട കാണുന്നു. ചാക്ക് കക്ക എടുക്കണം. ഇങ്ങനത്തെ കഴുകലൊക്കെ വീട്ടിൽ പോയിട്ട് കഴുകി. ഔ കല്ലെന്നെ ഒരേ മണിയൊന്നും ഇല്ല. അപ്പേ ഹായ്, അപ്പേ ഇന്നത്തെ കക്കെടുക്കല് കണ്ട് കഴിഞ്ഞു, അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി ഇവിടെ എത്തിയപ്പോ കക്ക ഭയങ്കര ചെറുതായി പോയി. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, വലിയ കക്കയെ കൂടി ഇട്ടില്ല, അത് സെപ്പറേറ്റ് നമ്മൾ വേറെ കവറിലിട്ടിരിക്കുക. അപ്പൊ വലിയ കക്ക അവിടെ വേറെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബായ്. കക്ക എടുക്കാൻ വന്നപ്പോഴേ നമ്മളെ മൂത്താപ്പാടം വന്നിട്ടുണ്ട്. അവൻ വീശണം അവിടെ. അപ്പൊ അവന്റെ കയ്യിൽ നിന്ന് വല മേടിച്ച്. എന്തായാലും ഒരു വല നമുക്കൊന്ന് വീശി നോക്കാം. നമ്മള് ഇന്നലെ പിടിച്ചു കൊണ്ടുവന്ന കക്ക, ആ കക്കയില് ചെളി ഉണ്ടാവും. ചെളി എന്ന് പറഞ്ഞാൽ മണ്ണും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന്റെ വേസ്റ്റ്. അതൊക്കെ അതിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വെള്ളത്തിലിട്ട് വെക്കണത്. വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് അതിന്റെ ചെളി ഇതുണ്ട, വെള്ളം കലങ്ങണ അന്നേരം നന്നായി കഴുകി വെച്ചാണ്. അപ്പോൾ ആ ചെളി കംപ്ലീറ്റ് ഇത് കക്കിക്കളയും. അപ്പം അതിന് ശേഷം നമ്മളിതെടുത്ത് പുഴുങ്ങി കഴിഞ്ഞാൽ ഇതിൽ മണ്ണധികം ഉണ്ടാവില്ല.
അതല്ല, പെട്ടെന്ന് എടുത്തപ്പോൾ തന്നെ പുഴുങ്ങിക്കഴിഞ്ഞാൽ കക്കയുടെ ഇറച്ചിയിൽ മണ്ണ് കടിക്കും. കക്ക നമ്മൾ ഒരു അഞ്ചാറ് തവണ കഴുകിയെടുക്കുക. നന്നായി കഴുകിയെടുക്കണം. നന്നായി കഴുകിയെടുത്തിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് അതിനുശേഷം വെള്ളം ഒഴിക്കാതെ പുഴുങ്ങിയെടുക്കണം. കക്ക നമ്മൾ വെള്ളം ഒഴിക്കാതെ വേണം പുഴുങ്ങിയെടുക്കാൻ, എങ്കിലേ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള രുചി കിട്ടുള്ളൂ. ആ വെള്ളം ഇതിൽ വരുന്ന ഇതിന്റെ നീര് അത് നമ്മൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കും. വേവിച്ചെടുത്ത കക്ക ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുക്കുക. അതിനുശേഷം അത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അറെടുക്കുക. ഇത് പെട്ടെന്നൊന്നും അറെടുത്ത് തീരുന്നോണ്ടില്ല, അതുകൊണ്ട് രണ്ട് കുട്ടിപ്പട്ടാളങ്ങനെ കൂടി ഇട്ടേണ്ടി വരും. അവർ രണ്ടുപേരും കൂടി സഹായിക്കാൻ. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കുക്ക് ചെയ്യാൻ പോവാണ്. വെളുത്തുള്ളി, വേപ്പില, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ അതെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം കക്കയുടെ വെള്ളം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി ഇടുക. ചുവന്നുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉള്ളി ഏകദേശം വഴറ്റി ശരിയായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി വഴറ്റുക. നന്നായിട്ട് ഇളക്കിയെടുക്കണത് നന്നായി വഴ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വേപ്പിലിട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. നമ്മളെ മസാല ഏതാണ്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കക്കിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മള് നമ്മളെ മെയിൻ സാധനം അത് ആഡ് ചെയ്യാൻ പോണ്, കക്കയുടെ വെള്ളം അത് ഇതിൽ ആഡ് ചെയ്യാൻ പോണ്. ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി പെട്ടെന്ന് നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി, നന്നായി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒരു ബ്ലാക്ക് കളർ വരുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് കുറച്ച് കുറവാണ്, നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് മല്ലിയില ചേർക്കാം. ഇവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്. നമുക്ക് ആവശ്യത്തിന് നമ്മളെ ഫ്ലേവർ അനുസരിച്ച് ചേർക്കാൻ പറ്റും. കക്ക റോസ്റ്റ് ശരിയായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ അത് കഴിക്കാം. കക്ക റോസ്റ്റ് നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.